പി ആറാ ജയിപ്പിച്ചത്, സൂപ്പർ സ്റ്റാറാണ് ജയിപ്പിച്ചത്, വിനു ആണോ അതിൻ്റെ അകത്ത് പോയിട്ട് കളിച്ചത്? പുറത്തുനിന്ന് അങ്ങ് പോയിട്ട് അനുമോൾക്ക് അത്രയും ഭീകര നെഗറ്റീവാ പുറത്തുനിന്ന് അനുമോളെ പാനിക്കാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു അവർ. പുറത്തുനിന്ന് ആളെന്ന് പറഞ്ഞ് ഞാൻ പാനിക്കായി പോകും. അത് ഇന്ന ആളെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പാനിക്കും. അല്ല, ശൈത്യ ശൈത്യ കാരണമാണ് അനുമോൾ ജയിച്ചതെന്ന് ഞാൻ പറയുന്നത്.
ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട്
aneesh അത്യാവശ്യം മെച്യൂരിറ്റി ഉള്ള മനുഷ്യനാണ്, അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളവനാണ്. കളി തോറ്റ് കഴിയുമ്പോൾ എന്താ പറയുക, കാലുവേദന എന്ന് പറയാം, ചെവിവേദന എന്ന് പറയാം, പല്ലുവേദന പറയാം, മൂക്ക് വേദന. കളി തോറ്റല്ലോ, അവിടുത്തെ കാര്യം അവിടെ കഴിഞ്ഞു. എൻ്റെ അടുത്ത് ബിഗ് ബോസിലെ കാര്യം ചോദിക്കണ്ട. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ശൂന്യാകാശത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുക, ഫൂ ഫൂ എന്ന് പറഞ്ഞിട്ട്. സ്വന്തം കാര്യം നോക്കിയിട്ട് അന്ന് എനിക്കൊരു അബദ്ധം പറ്റി, ഇനി അത് പറ്റാതിരിക്കട്ടെ ദൈവമേ എന്നും പറഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
കാര്യം
അനുമോൾക്ക് പി ആർ എന്താണെന്ന് പോലും അറിയാൻ പാടില്ല, നിങ്ങൾക്കറിയോ? എന്തായാലും anumol ജയിച്ചിട്ടുണ്ട്, എല്ലാവരും വായ അടഞ്ഞിട്ടുണ്ട്.
കൂടെ
ഇനി ലാഘവത്തോടെ അനുമോളോട് ഇഷ്ടം പറഞ്ഞു. അത് അനുമോളത് anumol നിരസിച്ചിട്ടില്ല കേട്ടോ. തോറ്റയും എന്ത് വേണമെങ്കിലും ആർക്കും പറയാം. ഇനിയാണോ ബിഗ് ബോസിലൂടെ ആളുകളൊക്കെ പുറത്താക്കിയത്? അല്ലല്ലോ. ഈ പ്രശ്നങ്ങളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തത് അവരാണ്. അത് ടിഷ്യൂ പേപ്പർ പോലെ തോന്നി എനിക്ക്. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ആ anumol നിന്നത് അത് ആ ഒരൊറ്റ വീഡിയോ കൊണ്ടാണ് വോട്ട് ഇത്രയും കൂടിയത്. മോൾക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല biggboss. അത് ഫസ്റ്റ് മനസ്സിലാക്കുക.
ഒരു പൊട്ടന്റെ കയ്യിലും സീസൺ സെവൻ ഒരു പൊട്ടത്തെയും കൊണ്ടുപോകുന്നുള്ളത് ആ ഒരു
ഈ സീക്രട്ട് ഏജന്റ് ഭയങ്കര ബുദ്ധിമാനാണോ? ആകെ അവിടെ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അതിപ്പോ പി ആർ എന്ന് പറഞ്ഞോട് നടപടിയുള്ള കാര്യമൊന്നുമില്ല. ഈ പ്രശ്നം ഇപ്പൊ പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീരും, അവിടെ കടങ്ങളൊക്കെ തീരും. ഹൗസ് ലോൺ എന്തോ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ ഉണ്ട്, അത് അടച്ചാ
ഇക്ക അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ anumol കപ്പ് ഉയർത്തിയിരിക്കുകയാണ്.
അതെ ഭയങ്കര സന്തോഷമുണ്ട്. മെയിൻ കാര്യം എന്ന് പറഞ്ഞാല് എൻ്റെ എന്നെ പോലെ തന്നെ ഒരുപാട് ആളുകൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അമ്മമാര് anumol കരഞ്ഞപ്പോൾ കരഞ്ഞിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ ഇപ്പൊ എന്നെ മെൻഷൻ ചെയ്യാ മെൻഷൻ ചെയ്ത് എനിക്ക് വായിക്കാറുണ്ട്. അത് ഭയങ്കര ഒരു എന്താ പറയുക, അത് ഒരുപാട് ആളുകളുടെ വിജയമാണ് anumol ജയിച്ചതിൽ.
ഉം.
ഇപ്പോൾ ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ അതിൻ്റെ പിന്നിൽ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത്ര ആളുകൾ ഒരു സപ്പോർട്ടാണ് അനുമോൾക്ക്. കാര്യം അത്ര ആളുകൾക്ക് ഇഷ്ടമാണ് അവളുടെ ആ ഒരു കുട്ടിത്തവും അവളുടെ ആ ഒരു കരച്ചിലും അവളുടെ മൊത്തത്തിൽ അവളുടെ ഒരു ആ മൊത്തത്തിൽ ആ ബിഗ് ബോസിലുള്ള അപ്പിയറൻസ് എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ്.
അതെ, ഈ ആ, അനുമോളുടെ ഒരു ജേർണി നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലും പിന്നീട് സ്ട്രോങ് ആയി നിൽക്കുന്നു. ഒരുപാട് കാര്യങ്ങള് തരണം ചെയ്ത് ഈ ഒരു വിജയം കിട്ടിയ പോലെ തോന്നുന്നില്ല.
അനുമോൾക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല biggboss. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. anumol അങ്ങനെ ഒരു biggboss show കണ്ട് പോയ ഒരാളല്ല. അത് അതാണ് മെയിൻ ഒരു കാര്യം. അങ്ങനെ anumol biggboss shows ഒന്നും കണ്ടിട്ടില്ല, അതെനിക്കറിയാം. കാര്യം അങ്ങനെ ഒരു biggboss material അല്ല anumol. അപ്പോൾ വിന്നറാകണം. കാര്യം ആ ഒരു biggboss show കാണാതെ അല്ലെങ്കിൽ ഇതിൽ പ്രിപ്പറേഷനൊന്നും ഇല്ലാതെ കല്ലിവല്ലി എന്ന രീതിയിൽ അവൾ പറയുന്നുണ്ട്, അതിൽ ഇമേജ് പോയാലും എനിക്ക് കുഴപ്പമില്ല. കാര്യം അവൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു ഇതായിരുന്നു.
സീക്രട്ട് ഏജന്റ് ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീസൺ സിക്സ് ഒരു പൊട്ടന്റെ കയ്യിലും സീസൺ സെവൻ ഒരു പൊട്ടത്തെയും കൊണ്ടുപോകുന്നുള്ളത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്താ പറയുള്ളത്?
ഈ സീക്രട്ട് ഏജന്റ് ഭയങ്കര ബുദ്ധിമാനാണോ? ഞാൻ ബുദ്ധിമാനാണോ?
anumol ഭയങ്കര ബുദ്ധിമാണ്. സീക്രട്ട് ബിഗ് ബോസിൽ പോയിട്ട് പണക്ക് വെട്ടിയിട്ട് പുറത്തിറങ്ങിയ ആളാണ്. anumol വിന്നറായ ആളാണ്. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ജഡ്ജ്മെൻറ്റ് ഭയങ്കര മോശം. ഞാൻ പിന്നെ ആരെയും അങ്ങനെ ഭയങ്കര ജഡ്ജ്മെൻറ്റ് ചെയ്യാറില്ല. ഞാൻ biggboss സീസണിൽ മൂന്നാം സ്ഥാനം വന്ന ആളാണ്. ഞാനത് വലിയ ഞാൻ മൂന്നാം സ്ഥാനം വന്നു ഞാൻ മൂന്നാം സ്ഥാനം വന്നു എന്ന് പറഞ്ഞ് ഞാൻ ഒരിടത്തും പറയാറില്ല. ഞാൻ പറഞ്ഞതാണ്. biggboss പറഞ്ഞാൽ ഇത്ര ഈസിയുള്ള പരിപാടിയൊന്നുമല്ല. ഞാൻ സായ എടുത്ത് ഞാൻ റെഫർ ചെയ്ത സമയത്തേ പറഞ്ഞിരുന്നു, നല്ല ടഫായിട്ട് അളിയാ നീ എങ്ങനെയാണ് സംസാരിക്കുന്നത് അതിനേക്കാൾ വാക്ചാരിദ്ര്യമോടെ സംസാരിക്കാം. ഭയങ്കര ടഫായിട്ട് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ടഫാവേണ്ടി വരും, സോഫ്റ്റ് ആകുമ്പോൾ സോഫ്റ്റ് ആവേണ്ടി വരും. അത്രയും നമ്മൾ സ്വിച്ച് ഇട്ടോളം മാറേണ്ട ഒരു ആളുകൾ നമ്മൾ അത്രയും മാനിപ്പുലേറ്റ് ചെയ്യും, അത്രയും നമ്മൾ ഇടങ്ങേറാക്കും. അപ്പോൾ സായി എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. സായി എന്തിനാ ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല. ആരും ജയിക്കാനാണോ ജയിക്കാനാണോ, എന്തായാലും anumol ജയിച്ചിട്ടുണ്ട്, എല്ലാവരും വായ അടഞ്ഞിട്ടുണ്ട്.
കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇനിയും പറയാം പി ആർ ആണ് ജയിപ്പിച്ചത്, സൂപ്പർ സ്റ്റാറാണ് ജയിപ്പിച്ചത്, അവരാണ് ജയിപ്പിച്ചത്, എക്സ് കണ്ടസ്റ്റാണ് ജയിപ്പിച്ചത്, അങ്ങനെ ഷിയാസ് പറഞ്ഞു ജയിച്ചു, അങ്ങനെ എല്ലാം പറയും. ഇനിയിപ്പോൾ അവർക്ക് ഇപ്പൊ കളി തോറ്റ് കഴിയുമ്പോൾ എന്താ പറയുക, കാലുവേദന എന്ന് പറയാം, ചെവി വേദന എന്ന് പറയാം, പല്ലുവേദന പറയാം, മൂക്ക് വേദന. കളി തോറ്റല്ലോ, തോറ്റ് കഴിയുമ്പോൾ എന്ത് വേണമെങ്കിലും ആർക്കും പറയാം.
അതിന്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി anumol പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആ, ഒരു ലക്ഷം ആ, കൊടുക്കും, അത് കഴിഞ്ഞാൽ പിന്നെ പൈസയുടെ കേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും എന്നൊക്കെ പ- അടിയാവാൻ സാധ്യതകളുണ്ടെന്നൊക്കെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ അട ആ ആ അടിയാ ശരി ശരി, ഓ അടിയാവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് പിടിച്ചു മാറ്റാം. അങ്ങനത്തെ വലിയ വലിയ അടികളൊക്കെ നമ്മൾ കണ്ടേണേ. അപ്പോൾ അതൊക്കെ പിടിച്ചു മാറ്റി. കാശില്ലേ, ലക്ഷങ്ങൾക്കൊന്നൊരു വിലയില്ലേ, ഒരു വിലയില്ലേ? ഞാൻ ആലോചിക്കാണ്, ലക്ഷങ്ങൾക്കൊന്നൊരു വിലയില്ലെന്ന് ആലോചിക്കാണ്. കഷ്ടമാണ്. ആകെ അവിടെ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അതിപ്പോൾ പി ആർ എന്ന് പറഞ്ഞോട് നടപടിയുള്ള കാര്യമൊന്നുമില്ല. anumol ജയിച്ചിട്ടുണ്ട്, അത് പി ആർ കൊണ്ടൊന്നുമല്ല, അത് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ സപ്പോർട്ട് ചെയ്തും വോട്ട് ചെയ്തും ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അനുമോളുടെ അക്കൗണ്ട് നിങ്ങൾ പോയി എടുത്ത് നോക്കുന്നേ, വളരെ നോർമലായിട്ടുള്ള ആളുകളാണ് അനുമോൾക്ക് വോട്ട് ചെയ്യുന്നത്. അവരൊക്കെ പൈസ കൊടുത്ത്, ഞങ്ങളിത് ആർക്കും പൈസ കൊടുത്ത് ചെയ്യുന്നതല്ലോ. ആർക്കും തോന്നുന്നു ഞാൻ പൈസ കൊടുത്തല്ലോ, എൻ്റെ പൈസ ഇല്ലാട്ട് കൊടുക്കാൻ, പി ആർ എന്ന് പറഞ്ഞ സംഭവം കൊടുക്കാൻ എൻ്റെ പൈസ ഇല്ല, എനിക്ക് anumol പൈസ തന്നിട്ടില്ല.
വിന്നറായി, അതിന്റെ ആ ഒരു പ്രൈസ് മണിയും അതുപോലെ തന്നെ കാറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അനുമോളുടെ ഏകദേശം സാമ്പത്തിക കാര്യങ്ങളൊക്കെ സെറ്റിൽ ആവുമോ biggboss ഷോ കൊണ്ട്?
ഇപ്പോൾ ഇപ്പോൾ സ്റ്റിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഒരുപാട് ഉദ്ഘാടനം നമുക്ക് ചെയ്യാനുള്ളതാണ്, ഒരുപാട് പരിപാടികൾ പിടിക്കാനുള്ളത്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഇതോടെ തീരും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പ്രശ്നം ഇപ്പോൾ പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീരും, അവിടെ കടങ്ങളൊക്കെ തീരും.
ഇപ്പൊ
അല്ല പണിക്കൊക്കെ പോകേണ്ടി വരും, ഈ ഉദ്ഘാടനങ്ങൾക്കും പരിപാടിക്ക് പോകണം. ഈ പൈസ ഇതിപ്പോൾ ആ പൈസ ടപ്പ് ചെയ്ത് പറഞ്ഞ് ആ ഹൗസ് ലോൺ എന്തോ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ ഉണ്ട്, അത് അടച്ചാൽ പിന്നെ കാറ് അത് വിൽക്കുമെന്ന് എനിക്കറിയില്ല, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. തുരുതുരാന്ന് കോള് വരാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത്രയും പൈസ കൊണ്ട് കുറച്ച് ഒരു ഇതുണ്ടാവും, ശമനം ഉണ്ടാവും.
ഉം. ഈ anumol ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ആളാ.
അതെ
ശൈത്യനെ അതുപോലെ കൊണ്ട് നടന്നതാണ് ആദില നൂറ.
അത് അതെ
ലാസ്റ്റ് ശൈത്യമൊക്കെ വന്നിട്ട് ആ ലാസ്റ്റ് മൊമെന്റിൽ അനുമോളെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട്
ശൈത്യ ശൈത്യ കാരണമാണ് anumol ജയിച്ചതെന്ന് ഞാൻ പറയുന്നത്. ശൈത്യയും ഈ പറഞ്ഞ ആർ ജെ ബിൻസിയും അവരൊക്കെ പുറത്തേക്ക് വന്നിട്ട് അകത്തേക്ക് കയറിയിട്ട് പുറ പുറത്തത്തെ കാര്യങ്ങൾ വന്നിട്ട് ചറപറാന്ന് പറഞ്ഞപ്പോഴാണ് ഈ ആദിലും നൂറേയും പാനിക്കായി പോയത്.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ട്,
ശരിക്കും ജയിപ്പിച്ചത് ശൈത്യം എന്ന് പറയാം.
ഒരു ഒരു പാർട്ട് ഓഫ് ശൈത്യയുടെ പേര് പറയാം. ശൈത്യ അമ്മാതിരി ആണ്. ശൈത്യ എന്താ എനിക്കറിയില്ല, ശൈത്യ ഷോ കണ്ടില്ലേന്ന് ആലോചിക്കുക. കാരണം anumol ശൈത്യനെ ഒരു രീതിയിൽ നോമിനേഷനിലൊന്നും ഇട്ടിട്ടില്ല, കുറ്റം പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ശൈത്യ എന്താ ഞാൻ അറിയില്ല. ശൈത്യ ഈ അവരും പറഞ്ഞു കേട്ടിട്ട് മനസ്സിലാകുന്നത് ഷോ കാണാതെ ഒരിക്കലും അല്ലെങ്കിൽ അവിടുത്തെ കാര്യം അവിടെ കഴിഞ്ഞു. എൻ്റെ അടുത്ത് ബിഗ് ബോസിലെ കാര്യം ചോദിക്കണ്ട. അപ്പാനി ചെയ്ത സെയിം സാധനം biggboss കഴിഞ്ഞു, എൻ്റെ അടുത്ത് ചോദിക്കണ്ട. നല്ല സ്റ്റാൻഡാണ്. ബിഗ് ബോസിലെ ആ ഗെയിം കഴിഞ്ഞാൽ അതിനെ പറ്റി ചോദിക്കണ്ട, നിങ്ങൾ എൻ്റെ സിനിമേനെ പറ്റി ചോദിക്കും എന്ന് പറഞ്ഞാൽ തീർന്നു. ആ സ്റ്റാൻഡ് നിന്നാൽ മതി. എൻ്റെ വീട്ടിലെ വിശേഷങ്ങളോ എൻ്റെ സിനിമേനെ പറ്റി ചോദിച്ചാൽ ഇത് ഇങ്ങനെ എന്തൊക്കെയോ മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുക, ചുമ്മാ ഒരേ കഥ ചു ചുക്കു ചുക്കു ചുക്കു. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ശൂന്യാകാശത്തേക്ക് പോയിട്ടേ ഇരിക്കുക, ഫൂ ഫൂ എന്ന് പറഞ്ഞിട്ട് ഏറിലിങ്ങനെ. എന്തിനാ വല്ല കാര്യമുണ്ടോ? അവ ഈ സ്വന്തം കാര്യം നോക്കിയിട്ട് അന്ന് എനിക്കൊരു അബദ്ധം പറ്റി, ഇനി അത് പറ്റാതിരിക്കട്ടെ ദൈവമേ എന്നും പറഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് വീണ്ടും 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 ഞാൻ നല്ലതാണ് നല്ലതാണ് നല്ലതാണെന്ന് പറയണ്ടെന്ന് ആളുകൾ തീരുമാനിക്കട്ടെ. ഞാൻ നല്ലതാണെന്ന് പറയുകയാണെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കും. anumol നല്ലതാണെങ്കിൽ അവൾ കപ്പെടുക്കും. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞ, anumol നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവളവിടെ കപ്പെടുക്കും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവൻ അവൾ കപ്പെടുത്തു, അത് അവളെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ?
ഉം.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ aneesh anumol പ്രണയമൊക്കെ ഇന്നും ആ, ആ ഒരു ഫിനാലെ വേദിയിലും അതിനെക്കുറിച്ച് മനോഹരമായ ഒരു സഫലമാകാത്ത പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്ക ആ ഒരു എപ്പിസോഡൊക്കെ കണ്ടപ്പോ എന്താ തോന്നി?
ഈ ഞാൻ എപ്പിസോഡ് കണ്ടപ്പോൾ aneesh anumolോട് ഇഷ്ടം തോന്നി. അത് aneesh പറഞ്ഞു. അത് aneesh ഗട്ട്സ്, that's it. Aneesh പറഞ്ഞു ആ ഗട്ട്സ്. anumol അത് എന്താ പറയുക, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നും പറഞ്ഞു. പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചിലർ പറയാതെ പോവും, ചിലർ പറഞ്ഞു പുറത്തിറങ്ങിയിട്ട് പറയാമെന്ന് ചോദിക്കും, പിന്നെ പറയാൻ പറ്റില്ല, പിന്നെ അത് ദേഷ്യമാവും. അതൊന്നുമില്ല, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഹാപ്പി ആയിട്ട് വളരെ കൂളായിട്ട്. ഞാൻ നോക്കിയപ്പോൾ ഫിനാലിൽ കയ്യെ കൊടുത്തു, വളരെ കൂളായിട്ട് ചിരിച്ച് അങ്ങോട്ട്, അതൊക്കെ ദേഷ്യമൊന്നുമില്ല. ഇത്രേ ഉള്ളൂ സംഭവം. ഇതൊക്കെ ചെറിയ aneesh അത്യാവശ്യം മെച്യൂരിറ്റി ഉള്ള മനുഷ്യനാണ്, അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളവനാ, അത്യാവശ്യം ബോധമുള്ള മനുഷ്യനാ, നല്ല ലോകപരിചയമുള്ള മനുഷ്യനാ. ഈ കാര്യങ്ങളെ പറ്റി ഒരു ചോദ്യം ചോദിച്ചാൽ അതിനെപ്പറ്റി കറക്റ്റായിട്ട് ആൻസർ പറയാൻ പറ്റാത്ത അത്യാവശ്യം നോളജ് ഉള്ളവനാ. ആ പ്രണയത്തേക്ക് അയാൾ വളരെ ആ ഒരു ആ ഒരു സ്റ്റാൻഡേർഡായിട്ട് എടുക്കുള്ളൂ. പ്രണയം പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അതൊരു എന്താ പറയുക, ഒരുപാട് വലിയ വലിയ മഹാന്മാർ പ്രണയം അത്ര ഭയങ്കര എന്താ പറയുക, പൂവിനെ പോലെ എന്തോ ഭയങ്കര അത്രയും പുകഴ്ത്തി വെച്ചൊരു സാധനമാണ് പ്രണയം. അത് aneesh വളരെ ആ ഒരു പ്രണയം aneesh വളരെ ലാഘവത്തോടെ anumolോട് ഇഷ്ടം പറഞ്ഞു. അത് anumol anumol എനിക്ക് നിരസിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല എന്നാ പറഞ്ഞില്ല, ഞാനങ്ങനെ ചേട്ടനെ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത് അല്ലേ, ഇഷ്ടമല്ലാന്നോ. പിന്നെ എന്താ പറയുക, ഏജിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. anumol അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാന്നേ. anumol ഒരു പക്ക ഒരു നാട്ടിൻപുറത്തുകാരിയാ. anumol അങ്ങനെയൊക്കെ ചിന്തിക്കും.
anumolക്ക് സപ്പോർട്ടുള്ള പോലെ തന്നെ സെക്കൻഡ് കിട്ടിയ aneeshനും അതുപോലെ സപ്പോർട്ട് ഉണ്ട്.
എനിക്ക് aneeshനെ ഭയങ്കര ഇഷ്ടം. ഞാൻ ഓൾറെഡി പറഞ്ഞു aneesh നല്ലൊരു ഹ്യൂമനാണ്. അയാൾ ഇതിലായിട്ട് ആരെയും ഈ കുറ്റം പറയണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അയാൾ അയാൾ പിന്നെ കോമൺ ആയിട്ട് വന്നിട്ട് രണ്ടാം സ്ഥാനത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. അയാൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് അത് പിന്നെ അയാൾ ഭയങ്കര പ്രിപ്പറേറ്റ് ചെയ്തു തുടങ്ങുന്നു. ഒരു അഞ്ച് വർഷം ബിഗ് ബോസിൽ പോകാൻ ട്രൈ ചെയ്തൊരു മനുഷ്യനാണ്. അയാൾക്കും അയാൾ ഡിസേർവാണ് രണ്ടാം സ്ഥാനത്തിനൊക്കെ. അനുമോളിലെന്ന് പറഞ്ഞാൽ അനുമോൾക്ക് ആളുകളോട് ആളുകൾക്ക് അനുമോളെ ഏറ്റെടുത്തു. കാര്യം anumol ഒറ്റപ്പെടലും അനുമോളെ ആ ഒരു anumol സുഹൃത്ത് ബന്ധത്തിൽ അവർ അനുമോളോട് ചെയ്ത ട്രീറ്റൊക്കെ ജനങ്ങളെ ആ ജനങ്ങൾക്കത് ഫീൽ ചെയ്തു, അവർക്കത് ഫീൽ ചെയ്തു. ആ ഫീൽ ചെയ്തപ്പോൾ ജയിച്ച ഒരുപാട് ഭൂരിപക്ഷത്തോടെ anumol ജയിച്ച ലക്ഷക്കണക്കിന് വോട്ട്. അത് ഒരിക്കലും ഒരു പി ആർ അല്ല. ഈ വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ജനങ്ങളുടെ സപ്പോർട്ട്, ജനങ്ങളുടെ എത്രയോ ആളുകൾ എനിക്ക് മെസ്സേജിന് അനുമോൾക്ക് വോട്ട് ചെയ്തു, അനുമോൾക്ക് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് എത്രയോ ആളുകൾ മെസ്സേജ് ആണ്. അതിനർത്ഥം എന്നെ പോലെ നൂറുകണക്കിന് ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, എക്സ് കണ്ടസ്റ്റൻസ് ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ നമുക്ക് എനിക്ക് ഉറപ്പായിട്ടും വിജയിക്കും എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാര്യം കാര്യം അത്ര ആളുകൾ സപ്പോർട്ട് ഉണ്ടെന്നേ, നമ്മൾ വെറുതെ ഒരാളെ സപ്പോർട്ട് ചെയ്യില്ല. aneesh ഇനും സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ aneesh ഇനെക്കാളും ഒരുപാട് ആളുകൾ anumol സപ്പോർട്ട് ചെയ്യാൻ കാര്യം anumol ആ ഈ കഴിഞ്ഞു പോയ വീക്കിൽ അനുമോൾക്ക് കിട്ടിയ ആ ഒരു ട്രീറ്റാണ്, ഒറ്റപ്പെടലിൻ്റെ ഒരു ട്രീറ്റ് ഉണ്ട്. കാര്യം
അപ്പൊ ശരിക്കും റീ എൻട്രി വന്നവരാണ് അനുമോളെ ജയിപ്പിച്ചത്.
ഓഫ് കോഴ്സ് അവർ കാരണം anumol ജയിക്കാൻ കാരണം ഞാൻ പറയും. കാര്യം ആ റീ എൻട്രിയിൽ അനുമോൾക്ക് അവർ കൊടുത്ത ആ ഒരു ട്രീറ്റ് ഉണ്ടല്ലോ, അവർ കൈ കൊടുത്ത് ചിലപ്പോൾ പറഞ്ഞ് പോയായിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അവർ കൊടുത്ത ഒരു ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ട്രീറ്റ്മെൻറ്റ്, അത് ലൈഫിൽ ആർക്കും കിട്ടാതിരിക്കില്ല. കാര്യം anumol ഒന്നും അറിയാതെ അവിടെ പുറത്തുള്ള കാര്യം ഒന്നും അറിയുന്നില്ല. ആ പുറത്തുനിന്ന് അങ്ങ് പോയിട്ട് അനുമോൾക്ക് അത്രയും ഭീകര നെഗറ്റീവ് ആ പുറത്തുനിന്ന് അനുമോളെ പാനിക്കാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു അവർ. ആ അപ്പോൾ അത് കണ്ടിട്ട് അതിലും നൂറിയും പാനിക്കായി പോയി. അനുമോൾക്ക് എൻ്റെ സുഹൃത്തിനാണല്ലോ ഇങ്ങനെ, അപ്പോൾ ഞാൻ ഞങ്ങളും എന്ത് ഞങ്ങൾക്കും ഈ നെഗറ്റീവ് ഒരു ഇത് ഒരു ബിഗ് ബോസിൽ പോയ ഒരാളെന്ന രീതിയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.
ഇപ്പൊ അവിടെ റീ എൻട്രി വന്നപോലെ അതുപോലെ തന്നെ അക്ബറും ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, അനുമോളുടെ പി ആർ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡിഫെയിം ചെയ്യാനും അവരുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ ഡേർട്ടി ഗെയിം കളിക്കുന്നു എന്നുള്ളത്.
ഒരിക്കലുമില്ല അങ്ങനത്തെ ഒരു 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 രീതിയിലും അങ്ങനെ ഇല്ല. കാര്യം അങ്ങനത്തെ ഒരു അക്ബർ അക്ബർ അഞ്ചാം സ്ഥാനം വന്ന ഒരാളാണ്. ആ ഒരു അങ്ങനത്തെ ഒരു സംഭവം അവിടെ അങ്ങനെ ഇല്ല. വെറുതെ ഒരു അതൊരു ചുമ്മാ പുറത്തുനിന്ന് പോയ ആൾക്കാർ പറഞ്ഞിട്ട് അക്ബർ ചുമ്മാ പാനിക്കായതാ. അപ്പം നമ്മൾ പാനിക്കായി പോകും. ഇപ്പം നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടുകാരെ സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ പറഞ്ഞ് biggboss ഒരാൾ പുറത്തുനിന്ന് ആളെന്ന് പറഞ്ഞ് ഞാൻ പാനിക്കായി പോകും. അത് ഇന്ന ആളെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പാനിക്കും. അല്ല, അക്ബറിനെ അത് മാനിപ്പുലേറ്റ് ചെയ്തേക്കണേ. അത് അക്ബറിന് ഇപ്പം മനസ്സിലാവും, പുറത്തിറങ്ങുമ്പോൾ ഇത് മനസ്സിലാവുമല്ലോ.
ഈ സീസണിലാണ് പി ആർ ഇത്ര കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്.
ആ
ആ, അതിന് കാരണം anumol തന്നെ ഹൗസിലെ പലരോടും ഞാൻ പി ആർ കൊടുത്തിട്ടാണ് വന്നതെന്നുള്ള കാര്യം.
അനുമോൾക്ക് പി ആർ എന്താന്ന് പോലും അറിയാൻ പാടില്ല. നിങ്ങൾക്കറിയോ അനുമോൾക്ക് പി ആർ എന്താന്ന് പോലും അറിയാത്ത ആളാണ് anumol. എനിക്കറിയാം anumol വ്യക്തമായിട്ട് പി ആർ എന്താന്ന് പോലും അവൾക്ക് അറിയില്ല. പിന്നെ ഈ ഇവർ പറഞ്ഞ ചുമ്മാ ഒരു anumol പറഞ്ഞിട്ടുണ്ടോ പി ആർ ഉണ്ടെന്ന്? ഏതിലും ഒരു വിഷ്വൽസിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ anumol പി ആർ ഉണ്ടെന്ന്?
ഇല്ല, അതെനിക്കറിയില്ല.
ലൈവിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
കണ്ടിട്ടുണ്ടോ? പിന്നെ അവർ പറഞ്ഞ ഈ ഹൗസിലുള്ളവർക്ക് എന്തുകൊണ്ടും പറയാൻ പാടില്ല. ഒരു ലൈവിൽ anumol പറഞ്ഞിട്ടുണ്ടോ പി ആർ ഉണ്ടോ?
ഉം.
ഇപ്പൊ നിങ്ങൾ ചോദിക്കും പി ആർ ഉണ്ടോ? ആ പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവളങ്ങനെ പറയും. അവൾക്ക് അറിയാൻ പാടില്ല പി ആർ എന്താന്ന്.
ഞാൻ അവൾ ഇള്ളാപ്പിള്ളായിട്ട് പറയല്ല, അവൾക്ക് ബിഗ് സ്റ്റാർ മാജിക് ഇപ്പോഴും ഉണ്ട്. നെയ്മർ ആരാന്ന് വെച്ചപ്പോൾ നെയ്മർ എന്ന് പറഞ്ഞ ഒരു ഫുട്ബോളർ ആരാന്ന് വെച്ചപ്പോൾ നിയമം പറയുന്ന ആളെന്നോ എന്തോ പറഞ്ഞൊരാളാണ് anumol. അത്രയും നിങ്ങൾ ചിന്തിക്കണം. ഞാൻ അവളോട് സീരിയസ് ആയിട്ട് നിനക്ക് അറിയില്ലെന്ന് ചോദിച്ചാൽ ഇക്ക എനിക്ക് നെയ്മർ ആരെന്ന് അറിയില്ല ഇക്കാന്ന് അവൾ പറഞ്ഞു. അവൾക്ക് അത്രയും അറിയില്ല. ആ
ഇപ്പോ ഈ വിജയത്തിന്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോഴും ഇനി വരുന്ന സൈബർ ബുള്ളിങ് anumol എന്തായാലും നേരിടേണ്ടി വരും.
ഇപ്പോഴും ഇപ്പോഴും എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, കമന്റ് അയക്കുന്നുണ്ട്, ഇത് അങ്ങനത്തെ ഒരു വിജയമല്ലേ, ഇങ്ങനത്തെ വിജയമല്ലേ.
ആ അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇപ്പൊ anumol ജയിച്ചു, പക്ഷെ പി ആർ വിനു ആണ് ഇതിലൂടെ ജയിച്ചത് എന്നുള്ളൊരു ടോക്കിലേക്ക് വരില്ലേ അത്?
ആ എങ്ങനെ എങ്ങനെയാണ് വിനു ആണോ അതിൻ്റെ അകത്ത് പോയിട്ട് കളിച്ചത്? അനുമോളല്ലേ ഗെയിം ചെയ്തത്? ഗെയിം മാനിപ്പുലേറ്റ് ഗെയിമിലൂടെ ഒരുപാട് ആളുകളെ അതൊരു അനുമോളും എല്ലാവരും കൂടി കളിച്ച് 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 പതിനാറ് പേരിൽ നിന്ന് ഒരുപാട് ആളുകൾ കുറഞ്ഞ് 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 അഞ്ച് പേരെ, അഞ്ച് പേരിൽ നിന്ന് രണ്ട് പേര്, രണ്ട് പേര് ഒന്നാം സ്ഥാനം anumol വന്നു. അത് അനുമോളല്ലേ ചെയ്തേ? വിനു ആണോ ബിഗ് ബോസിലൂടെ ആളുകളൊക്കെ പുറത്താക്കിയത്? അല്ലല്ലോ. വിനു എന്നൊരു വ്യക്തി നമ്മളിപ്പോ നമുക്കിപ്പോ നമ്മൾ ഓടാൻ നിൽക്കുകയാണ്. ഓടാൻ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രചോദനം നൽകുന്ന ഒരു കോച്ച് ഉണ്ടാവും. അയാൾ ആ കോച്ച് നല്ല നമുക്കൊരു ഐഡിയ പറഞ്ഞു കൊടുക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അത്രേ ഉള്ളൂ. എന്നെ പോലെ ഒരു ഗൈഡൻസ്, അത്രേ ഉള്ളൂ. ഒരു ഗാർഡിയൻ, ഒരു ഗൈഡ് ചെയ്ത് കൊടുക്കുന്ന ആൾ മാത്രമാണ് വിനു. വിനു ചെയ്തെന്താ? സോഷ്യൽ മീഡിയ മാന്യമായിട്ട് കൈകാര്യം ചെയ്തു.
മാന്യമായിട്ട് എന്ന് പറയുമ്പോഴും ഇപ്പൊ നമുക്കറിയാം ഈ ലാസ്റ്റ് വീക്കിലെ ഒരു ഇഷ്യൂ ഉണ്ടായത്, അതായത് ഒരു ടിഷ്യൂ പേപ്പറിന്റെ ഇതില് വിനുവിന്റെ നമ്പർ എഴുതി കൊടുത്തു.
ആ
അപ്പൊ അത് anumol പറയുന്നത് വീട്ടുകാരുടെ നമ്പറാണ്, പിന്നീട് അത് കാണുന്നില്ല. അപ്പോഴാണ് നൂറ ഒരു സാധനം എടുത്തിട്ട് പോകുന്ന വിഷ്വലൊക്കെ കണ്ടത്. പക്ഷെ അത് ആ ടിഷ്യൂ പേപ്പർ ആണെന്ന് തെറ്റിദ്ധരിക്കും. എന്നാൽ ആക്ച്വലി അത് നൂറ് നൂറ പീരീഡ്സ് ആയിരുന്നു, അതിന്റെ ടാമ്പോൺ ആണെന്ന് പിന്നീട് അത് തിരുത്തി. അപ്പൊ ഇത്തരത്തിൽ പി ആർ ഉള്ളപ്പോ ഇതിനെ ഇങ്ങനെ ചിത്രീകരിച്ച് ആ കുറച്ച് സമയം കൊണ്ട് വോട്ട് ഭയങ്കരമായി അനുമോക്ക് കയറുകയും പിന്നീട് സത്യം തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിയും പോയല്ലോ.
ഞാനതിൽ വിശ്വാ ഞാനൊരു കാര്യം നിങ്ങൾ പറയട്ടെ. ഈ anumol അതിന് മുന്നേ നിവിനെ കൊണ്ട് കാണിക്കുന്നത് എനിക്കിത് ആദില എഴുതി തന്ന ആദില തന്ന നമ്പറാണ്, ആദില നമ്പറാണെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ എൻ്റെ നമ്പർ ആദിലയ്ക്കും നൂറയ്ക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? ഇത് anumol പോയി ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് നമ്പർ തന്നില്ലേ, എൻ്റെ ഇല്ല, സത്യമായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞാൽ ആ നമ്പർ എൻ്റെ നിന്ന് പോയി, എൻ്റെ ഉണ്ടായിരുന്നു ആ നമ്പർ, നീ നിൻ്റെ നമ്പർ തന്നേ എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളത് അല്ലേ? ഈ പ്രശ്നങ്ങളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തത് അവരാണ്. anumol പിന്നെ പുറത്ത് വീഡിയോസിൽ പലതും വരുന്നുണ്ട്. ഇപ്പം എ എ വീഡിയോ ചെയ്യാൻ പറ്റില്ലേ, അത് വിശ്വസിക്കുന്ന അത് വിശ്വസിക്കുന്ന ആൾക്കാരാണോ നമ്മളെല്ലാവരും? ഞാൻ ആ സ്റ്റോറി ഇട്ടായിരുന്നു, അത് കണ്ടപ്പോൾ ഞാൻ പോയി വിശ്വസിച്ചു. കാര്യം അത് ടിഷ്യൂ പേപ്പർ പോലെ തോന്നി എനിക്ക്. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് അത് കണ്ടെന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുമോ ആൾക്കാർ? ആ ഒരു സാധനം കണ്ട് വോട്ട് ചെയ്യുമോ? അപ്പൊ ഇത്ര നാള് ഈ പോയ തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ദിവസം തൊണ്ണൂറ്റഞ്ച് ദിവസമൊക്കെ ആ anumol നിന്നത് അത് ആ ഒരൊറ്റ വീഡിയോ കൊണ്ടാണോ വോട്ട് ഇത്രയും കൂടിയത്? എന്താ അങ്ങനെയൊന്നും ഇല്ലടോ. ഒരു വീഡിയോ കൊണ്ടൊന്നും വോട്ട് വോട്ടിപ്പൊന്നും മറയ്ക്കാൻ പറ്റില്ല.
ഇപ്പോ
ആ വീഡിയോ എത്ര വീഡിയോ കണ്ടു?
Kerala ത്തിലുള്ള എല്ലാ ജനങ്ങളും കണ്ടിട്ടുണ്ടാവോ?
ഇല്ല.
കുറച്ചാളുകൾ, ഒരു ലക്ഷം ആളുകൾ ഉണ്ടാവും.
ഉം.
ഈ ഒരു ലക്ഷം ആളുകൾ വോട്ട് ചെയ്യുമോ? ഈ ഒരു ലക്ഷം ആളുകളിൽ പതിനായിരം പേര് അനുമോളുടെയും പതിനായിരം പേര് അക്ബറിന്റെയും പതിനായിരം പേര് നോറയുടെയും പതിനായിരം പേര് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. അതൊന്നുമില്ല. വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol വളരെ അത്യാവശ്യം നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ച ഒരാളാണ്. അപ്പോൾ അത് ഈ ഒരു ഒറ്റ വീഡിയോ കൊണ്ടൊന്നല്ല, ഇത് ആ വീഡിയോ അങ്ങനെ വന്നു, അത് viral, അത് അങ്ങനെയല്ല എന്ന് ഇവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്ക് തന്നെ കപ്പ് കിട്ടി.
ഓക്കെ.